ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രാജ്യസ്നേഹത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാഷ്ട്രീയ പാർട്ടി നേതാക്കളിൽ നിന്നും കഴിഞ്ഞ കുറച്ച് കാലമായി നമ്മൾ കേൾക്കുന്നതൊന്നും നമ്മൾ പഠിച്ച രാജ്യസ്നേഹത്തിന്റെ നേതാക്കന്മാർ പറയുന്നത് പോലെ ആയിരുന്നില്ല. പ്രത്യേകിച്ച് ഈ രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യം ഞങ്ങളുടെ തലയിലായിരുന്നു, ഞങ്ങളില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷേ ബ്രിട്ടീഷ് ഇന്ത്യ അങ്ങനെ തന്നെ തുടരുമായിരുന്നെന്നും ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം തന്നെ കിട്ടില്ലായിരുന്നെന്നും പറഞ്ഞു നടന്ന കോൺഗ്രസ്, അവരുടെ നേതാക്കൾ പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ആളുകൾ പറഞ്ഞതൊക്കെ നമുക്കറിയുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ പോയി നമ്മുടെ രാജ്യത്തെക്കുറിച്ച് പറഞ്ഞത് നമുക്കറിയുന്നതാണ്. കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ പരസ്പരം പരിഹരിച്ച് തീരുക എന്നുള്ളതല്ലാതെ അയൽ രാജ്യങ്ങളിൽ ചെന്ന് നമ്മുടെ രാജ്യത്തിന്റെ കുറവും കൂടുതലും പറഞ്ഞ് പരിഹസിക്കുന്നത് ശരിയല്ല. അതും നമ്മൾ കേൾക്കേണ്ടി വന്നു. ഇപ്പോ തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളേക്കാൾ പുറകിലാകുന്നതിന്റെ കാരണം എന്താ? മറ്റൊന്നുമല്ല, വർദ്ധിച്ചു വന്ന പോപ്പുലർ ഫ്രണ്ട് പ്രീണനമാണ്. പോപ്പുലർ ഫ്രണ്ടിനെയും SDPIയെയും അതുപോലെ രാജ്യവിരുദ്ധരായ തീവ്രവാദ സംഘടനകളെയും തീവ്രവാദി നേതാക്കളെയും മുന്നിൽ നിർത്താനും അവരെ പ്രീണിപ്പിച്ച് ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്ന് പറയാനും, പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ച സമയത്ത് കേറിവാ മക്കളെ, നിങ്ങളെ രണ്ട് കൈയും കൂട്ടി സ്വീകരിക്കാൻ ഇവിടെ KM ഷാജിമാരുണ്ട് എന്ന് പറഞ്ഞത് ആരാണെന്ന് നമുക്കറിയാം. കയറി വരൂ, നിങ്ങൾക്ക് സ്വാഗതം. ജനങ്ങൾക്ക് മനസ്സിലായി ഇവരുടെ കരങ്ങളിൽ ഈ രാജ്യത്തിന്റെ കാര്യം പോക്കാണെന്ന് രാജ്യസ്നേഹികൾ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ജനങ്ങൾ ഈ രാഷ്ട്രീയ പാർട്ടിയെ കൈയൊഴിഞ്ഞത്. പോപ്പുലർ ഫ്രണ്ട് ചിന്താഗതിയാണിപ്പോൾ കോൺഗ്രസിന്റെ ചിന്താഗതി എന്ന് എല്ലാവർക്കും അറിയാം. മനുഷ്യനെ വിശ്വാസിയെന്നും അവിശ്വാസിയെന്നും മുസ്ലിമെന്നും അമുസ്ലിമെന്നും കാഫിറെന്നും പിന്നെ കാഫിറെന്നും സത്യവിശ്വാസിയെന്നുമൊക്കെ മനുഷ്യനിടയിൽ വേർതിരിവുകൾ ഉണ്ടാക്കി. അമുസ്ലിങ്ങളായ കാഫിറുകൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹരല്ല എന്ന് പ്രചരിപ്പിക്കുന്ന, ഞങ്ങൾ മാത്രം മതി എന്ന് പ്രചരിപ്പിക്കുന്ന ഈ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിൽ വരണം, അങ്ങനെ അള്ളാഹു എന്ന സ്വേച്ഛാധിപതിയായ സൃഷ്ടാവ് ഭരിക്കണം ഈ ലോകം, ഭരണഘടന ഖുർആനാണ് എന്ന ചിന്താഗതി ഉയർത്തിപ്പിടിക്കുന്ന പോപ്പുലർ ഫ്രണ്ടിനെയും SDPIയെയും മറ്റ് തീവ്രവാദ നേതാക്കളെയും സംഘടനകളെയും ഒക്കെ കൂടെ നിർത്താൻ തുടങ്ങിയതോടെ അതേ ഫാസിസ്റ്റ് ചിന്താഗതി തന്നെയായിരുന്നു കോൺഗ്രസിനും ഉണ്ടായിരുന്നത്.
പോപ്പുലർ ഫ്രണ്ടിനെ തത്തുല്യമായ നിലപാടെടുക്കുന്ന, വിമർശനങ്ങളോട് അസ്വസ്ഥത കാണിക്കുന്ന കോൺഗ്രസ്സുകാർ തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടെന്നും ആ പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ് കോൺഗ്രസ് എന്നും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ആരൊക്കെയാണ് കോൺഗ്രസിനകത്ത് പ്രമുഖ പോപ്പുലർ ഫ്രണ്ട് ചിന്താഗതിക്കാർ? അവരുടെ ആശയങ്ങളിലുണ്ട്, എഴുത്തുകളിലുണ്ട്, ചാനൽ ചർച്ചകളിലുണ്ട്, ശരീരഭാഷകളിലുണ്ട്, ചില പ്രീണന നയങ്ങളിലുണ്ട്, അവരുടെ നിലപാടുകളിലും പ്രസ്താവനകളിലുമുണ്ട്, ചില വിഷയങ്ങളിൽ രാജ്യവിരുദ്ധമായ പരാമർശങ്ങളിലുണ്ട്. ഇത് ജൂതനുണ്ടാക്കിയ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. നിങ്ങൾ എഴുതിയാലും പറഞ്ഞാലും പ്രസംഗിച്ചാലും കമന്റിട്ടാലും ശരി, നിങ്ങളുടെ സംസാരത്തില് ആശയപരമായ പോപ്പുലർ ഫ്രണ്ട് ചിന്താഗതി വെച്ച് പുലർത്തുന്നു എന്ന് നമുക്ക് മനസ്സിലായി. വി.ഡി. സതീശന്റെ പ്രസംഗം നമുക്കറിയുന്നതാണ്. ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് മുസ്ലിങ്ങളെ, നിങ്ങളില്ലാതെ എങ്ങനെ ഞങ്ങൾ ഉണ്ടാകുക? പല വിഷയങ്ങളിലും പ്രീണന നിലപാട് സ്വീകരിച്ച വി.ഡി. സതീശന്റെ കാപട്യം നമുക്കെല്ലാവർക്കും അറിയാം. വി.ടി. ബൽറാമിനെ നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറിയാം, റിജിൽ മാക്കുറ്റി. ഇവരൊക്കെ ചാനലുകളിൽ വന്നിരുന്ന് വാ തോരാതെ തൊള്ള പൊട്ടുമാർ ഉച്ചത്തിൽ രാജ്യവിരുദ്ധതയും പോപ്പുലർ ഫ്രണ്ട് പ്രീണനവും അഴിച്ചുവിടുമ്പോൾ ജനങ്ങൾക്കത് മനസ്സിലാകില്ല എന്ന് വിചാരിക്കരുത്. ഏറ്റവും ഒടുവിൽ രാജു പി നായർ. ഇവരുടെയൊക്കെ വാക്കുകളും ആശയങ്ങളും നിലപാടുകളും ശരിക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. ലിജുവിനെ പോലെ, ശബരിനാഥിനെ പോലെ മാന്യരായ രാജ്യ സ്നേഹികൾക്ക് പോലും ഈ പാർട്ടിയിൽ സ്ഥാനമില്ലാത്തത് എന്തുകൊണ്ടാണ്? പോപ്പുലർ ഫ്രണ്ട് ചിന്താഗതി SDPIയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം കോൺഗ്രസിലൂടെ അവർക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നു. ഈ സംഘടന നിരോധിച്ചപ്പോൾ ഇവരുടെ 4 ലക്ഷം 5 ലക്ഷം അതിനപ്പുറം വരുന്ന അണികൾ എവിടെയാണ് പോയത്? ഇവിടെയുണ്ട്. അതായത് പോപ്പുലർ ഫ്രണ്ട് കോൺഗ്രസിനെ പൂർണ്ണമായും ഹൈജാക്ക് ചെയ്തു. ഏറ്റവും ഒടുവിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്കുകൾ നമുക്കറിയാം. അമുസ്ലിം സ്ത്രീകൾ ചോദിക്കുന്നു, ഹിന്ദു സ്ത്രീകൾ ചോദിക്കുന്നു, ഞങ്ങളെ നിങ്ങൾ ഉന്മൂലനം ചെയ്യുമോ, ഞങ്ങളെ നിങ്ങൾ കൊന്നു കളയുമോ ചോദിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നത് വലിയൊരു ഞെട്ടലോട് കൂടിയുള്ള വാർത്ത കേട്ടുകൊണ്ടാണ്. ഈ വാർത്ത കേട്ടപ്പോ ഞെട്ടൽ തോന്നേണ്ട കാര്യമൊന്നുമില്ല, കാരണം പറഞ്ഞത് പപ്പുമോനാണ്.
ഇവരാരും ഞെട്ടത്തില്ല ചേച്ചി. ഇല്ല.
നമ്മുടെ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളതാണ്. ഇന്നലെ ബോംബെയിൽ അദ്ദേഹം നടത്തിയ ഒരു സമ്മേളനത്തിൽ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞതാണ്, ഹിന്ദു മേ ഏക് ശക്തി ഹെ, വോ ശക്തി സേ ഹം ലഡ് രഹേ. ഇതാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഹിന്ദുവിൽ ഒരു ശക്തിയുണ്ട്. ഹിന്ദുവിലെ ശക്തി ആരാണ്? ഹിന്ദുവിലെ ശക്തി നമ്മളെപ്പോഴും ഹിന്ദുവിലെ ശക്തിയായിട്ട് നമ്മൾ കാണുന്നത് സ്ത്രീയാണ്.
നാരീശക്തി.
അപ്പോ സ്ത്രീകളെ മൊത്തം കൊന്നൊടുക്കുന്നതാണോ അതോ സ്ത്രീകളെ പതിയെ പതിയെ ഇല്ലാണ്ടാക്കുമെന്നാണോ എന്താണോ അദ്ദേഹം ഉദ്ദേശിച്ചതെന്നറിയില്ല. ഇനിയിപ്പോ മഹാദേവന്റെ കൂടെയുള്ള പാർവതിയാണ് ശക്തി, ഇനി അതാണോ? അപ്പോ ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് തമിഴ്നാട്ടിലെ ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് സനാതന ധർമ്മത്തെ ഇല്ലാണ്ടാക്കുമെന്നാണ്. അപ്പോ ഉദയനിധി സ്റ്റാലിൻ ഹിന്ദുവിന്റെ സനാതന ധർമ്മത്തെ ഇല്ലാതാക്കുമെന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞെങ്കിൽ രാഹുൽ ഗാന്ധി എന്ന പപ്പുമോൻ പബ്ലിക്കായിട്ട് പറയുന്നത് ഹിന്ദുവിലെ ശക്തിയെ ഇല്ലാണ്ടാക്കും എന്നാണ്. തലയ്ക്ക് വെളിവില്ലാണ്ടായോ എന്നുള്ളത് അറിയില്ല, അത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഞാനിതിൽ അത്ഭുതമൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഇല്ലല്ലോ.
കാരണം ഒരു ഇറ്റലിക്കാരിയായ ഒരു സ്ത്രീയിലുണ്ടായ ഒരു മകനാണ് രാഹുൽ. അപ്പൊ ഈ രാഹുൽ എന്ന പപ്പുമോന് ഒരു ഇറ്റലിക്കാരിയുടെ രക്തം വെച്ചുകൊണ്ട് ഒരിക്കലും നമ്മുടെ ഭാരതത്തിനോട് നന്ദി കാണിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ സ്നേഹം കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പപ്പുമോന്റെ ഈ വർത്തമാനം കേട്ടതോട് എനിക്ക് അത്ഭുതമൊന്നും തോന്നുന്നില്ല. ഈ മരിച്ചുപോയ രാജീവ് ഗാന്ധി നമ്മുടെ ഭാരതത്തോട് ചെയ്ത ഏറ്റവും വലിയ നെറികേടായിട്ട് എനിക്ക് ഈ പപ്പുമോനെ കാണാൻ സാധിക്കുള്ളൂ. കാരണം അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഭയങ്കര ആരാധ്യനായിരുന്നു, ആയിരുന്നിരിക്കാം, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അപ്പൊ ആ ജീവിച്ചിരുന്ന രാജീവ് ഗാന്ധി എന്ന് പറയുന്ന ആ ചത്തുപോയ മനുഷ്യൻ ഈ ഭാരതത്തിനോട് ചെയ്ത ഏറ്റവും വലിയ കൊടും ചതി എന്താണെന്ന് ചോദിച്ചാൽ ഈ ഇറ്റലി മദാമയെ കൈപിടിച്ച് ഭാരതത്തിലോട്ട് കൊണ്ടുവന്ന് ഇതുപോലൊരു വിത്തുപാകിയതാണ് എന്നെ സംബന്ധിച്ച് സഹിക്കാൻ പറ്റാത്തൊരു വേദന. ഒരു ഭാരതീയ സ്ത്രീ എന്നതിലുപരി ഒരു മലയാളി എന്നതിലും ഞാൻ അത്രയും വെറുപ്പോടുകൂടി ഞാൻ പറയാണ്, ഈ രാഹുൽ ഗാന്ധിയുടെ ഈ ജാതികളെ ജൽപ്പനങ്ങൾ വളരെ വളരെ മ്ലേച്ഛമാണ്. ഇദ്ദേഹം എന്താലോചിച്ചിട്ടാണ് ഈ വളവളെന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഇയാളിൽ നിന്ന് നമ്മൾ ഇത് തന്നെ പ്രതീക്ഷിച്ചാൽ മതി. കാരണം ഒരു വിദേശ വനിത, ഒരു ഇറ്റലിക്കാരി മദാമയാണ് ഇവന്റെ തള്ള. അപ്പോ എന്തെങ്കിലും ഒരു ബഹുമാനമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്നേഹമോ നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഇതോടുകൂടി അവസാനിച്ചു പോകുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ എല്ലാവരും നിൽക്കുന്നത്. കാരണം ഒരു വിദേശ വനിതയിലുണ്ടായ ഈ സന്തതിക്ക്, അത് മാത്രമല്ല ഈ സോണിയ എന്ന് പറയുന്ന ആ സ്ത്രീയാണ്, അവരും അവരുടെ കൂട്ടാളികളും ചേർന്നാണ് രാജീവ് ഗാന്ധി എന്ന മനുഷ്യനെ ഇല്ലാണ്ടാക്കിയതെന്ന് വരെ കൃത്യമായ തെളിവോട് കൂടിയിട്ട് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോ ആ ഭർത്താവിനെ ഇല്ലാണ്ടാക്കിയിട്ട് പിന്നെ ആ ബോംബിൽ പൊട്ടിച്ചു കൊന്ന ആ സ്ത്രീകളെ വരെ കഴുകി തലോടാൻ പോയ ആളാണ് ഈ പറയുന്ന സോണിയാഗാന്ധി. അപ്പൊ ആ സോണിയാഗാന്ധിയുടെ മകന് ഈ പറയുന്ന ഭാരതത്തിലെ ശക്തി ഇല്ലാണ്ടാക്കുമെന്ന് പറഞ്ഞാൽ അതിൽ അത്ഭുതമൊന്നും വരേണ്ട കാര്യമില്ല, അത്ഭുതമില്ല. ഇയാൾ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത് ചെയ്യിക്കാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും കരുതിയിരിക്കുക, ഇതിന്റെ പുറകില് വളരെ വലിയൊരു ടാർഗറ്റ് നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഹിന്ദുവിനെ ഇല്ലാതാക്കാനായിട്ട് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റും ഈ പറയുന്ന കോൺഗ്രസും കൂടിയിട്ട് വളരെ വലിയൊരു ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നുള്ളത് സത്യമായ കാര്യമാണ്. അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇവരുടെ വാക്കുകളെല്ലാം അതുപോലെയാണ് സംഭവിക്കുന്നത്. അപ്പൊ നമ്മളെല്ലാവരും ജാഗ്രത, നമ്മളെല്ലാവരും വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മുടെ പിന്നെ
ചുരുക്കം ഇത്രയേ ഉള്ളൂ. സ്വതന്ത്ര ഭാരതത്തിലെ ഹിന്ദു സ്ത്രീകൾ കുറച്ചുകൂടി ജാഗ്രതയോടെ ഇരിക്കുക. വേലി തന്നെ വിളവ് തിന്നുന്നത് കൊണ്ട് ആരാണോ നമ്മളെ സംരക്ഷിക്കുമെന്ന് നമ്മൾ ഇതുവരെ വിശ്വസിച്ചിരുന്നതും ചരിത്ര പാഠപുസ്തകങ്ങളിൽ നിന്നും പഠിച്ചിരുന്നതും അവർ നമ്മുടെ കാലന്മാരായിരുന്നു എന്ന യഥാർത്ഥ സത്യം. അവരുടെ ആകുലതകളാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഒരുപക്ഷേ മുഴുവൻ ഭാരതത്തിലെ ഹിന്ദു സ്ത്രീകൾക്കും പറയാനുള്ളത് തന്നെയായിരിക്കും വളരെ കുറഞ്ഞ വാക്കുകളിൽ വൈകാരികമായി ഷൈനി എന്ന ഈ സ്ത്രീ പറഞ്ഞു വെച്ചത്. നന്ദി.